അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇസ്രായിലെ രണ്ട് മൂന്ന് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഈ സൂറത്തിൽ ഇസ്രായേല്യരുടെ ചരിത്രം പറയുന്നതിൻ്റെ തുടക്കമായിട്ട് ഇസ്രായേല്യർക്ക് നേർമാർഗം കാണിക്കാൻ വേണ്ടി അള്ളാഹു മൂസാ നബിയെ പ്രവാചകനായി നിയോഗിച്ച് വേദഗ്രന്ഥം നൽകിയെന്നും ഇസ്രായേല്യരാകട്ടെ അറബികളാവട്ടെ എല്ലാവരും നോഹ് നബിയുടെയും അദ്ദേഹത്തോടൊപ്പം കപ്പലിൽ കയറി മഹാപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെയും സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. അക്കൂട്ടത്തിൽ ആരാണ് അള്ളാഹുവിന് മാത്രം വിധേയപ്പെട്ട് അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി ജീവിക്കുക, അവർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ടാവുക. അവർക്കായിരിക്കും അള്ളാഹു ഇസ്ലാമിൻ്റെ നേതൃത്വം ഏൽപ്പിക്കുക. അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിലെ ശാസനകളെ അവഗണിക്കുന്നവരിൽ നിന്നും ഇസ്ലാമിക നേതൃത്വം എടുത്തു കളയുകയും ദൈവഭക്തിയുടെയും ധർമ്മനിഷ്ഠയുടെയും അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യും എന്ന് ഇസ്രായേല്യരുടെ ചരിത്രം വിവരിച്ചുകൊണ്ട് ഓർമ്മിപ്പിക്കുന്ന ആയത്തുകളാണ് ഇനിയുള്ള ഏഴ് ആയത്തുകൾ. ഇസ്രായേല്യരുടെ പിൻഗാമികളായ മദീനയിലെ ജൂതന്മാർ ഇസ്രായേല്യരിൽപ്പെടാത്ത ഒരാളെ പ്രവാചകനായി അംഗീകരിക്കുകയില്ലെന്ന് വാദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനെയും തള്ളിക്കളഞ്ഞ സാഹചര്യത്തിലാണ് അള്ളാഹു അവരുടെ മുൻഗാമികളുടെ ചരിത്രം അവരെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് ഇസ്രായേല്യരെ അവർ നല്ലവരായി ജീവിച്ച സന്ദർഭത്തിൽ അവരെ ഉയർത്തുകയും വളർത്തുകയും ചെയ്തു. അവർ ദുർമാർഗികളായി ജീവിച്ചപ്പോൾ അള്ളാഹു അവരെ നിന്ദിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. ഈ ചരിത്രമാണ് ഇവിടെ ഏതാനും ആയത്തുകളിൽ ഓർമ്മിപ്പിക്കുന്നത്. അതിലെ രണ്ട് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വാതൈന മൂസൽ കിതാബ, മൂസക്ക് നാം വേദം നൽകി. അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം മൂസാ നബിക്ക് നൽകി. തൗറാത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൂസാ നബിക്ക് അൽവാഹ് അഥവാ ഫലകങ്ങൾ നൽകി, മൂസാ നബിക്ക് തൗറാത്ത് നൽകി, മൂസാ നബിക്ക് സുഹുഫുകൾ ഏടുകൾ നൽകി എന്നൊക്കെ ഖുർആനിലുണ്ട്. ഇതെല്ലാം ഒന്ന് തന്നെയാണോ എല്ലാം വേറെ വേറെയാണോ എന്നത് കൃത്യമായി നമുക്കറിയില്ല. ഒരു സമുദായത്തിനു വേണ്ടിയുള്ള ശരീഅത്ത് നിയമങ്ങൾ പൊതുവിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കിതാബ് ഇറക്കപ്പെട്ടതിൽ ആദ്യമായി മൂസാ നബിക്ക് നൽകപ്പെട്ട തൗറാത്തിനെയാണ് ഖുർആനിൽ പരാമർശിക്കുന്നത്. അതിനു മുമ്പ് അത്തരം ഗ്രന്ഥം പ്രവാചകന്മാർക്ക് ഇറക്കിയിട്ടില്ല എന്നൊന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ലെങ്കിലും ഖുർആനിൽ ആദ്യമായി വേദഗ്രന്ഥം നൽകിയതായി പറയുന്നത് മൂസാ നബിക്ക് നൽകിയ തൗറാത്തിനെ കുറിച്ചാണ്. എന്നാൽ മൂസാ നബിക്ക് മുമ്പ് ഇബ്രാഹിം നബിക്ക് ദീനി നിയമങ്ങൾ രേഖപ്പെടുത്തിയ ഏടുകൾ, സുഹുഫുകൾ ഇറക്കിയിട്ടുണ്ട് എന്ന് ഖുർആനിലുണ്ട്. ഏതായാലും അള്ളാഹു മൂസാ നബിക്ക് വേദം നൽകുകയും അത് ഇസ്രായേല്യർക്ക് നേർമാർഗമാക്കി നിശ്ചയിക്കുകയും ചെയ്തു. വജഅൽനാഹു ഹുദൽ ലിബനി ഇസ്രായേൽ, അതിനെ നാം ബനു ഇസ്രായേലിനുള്ള നേർമാർഗമാക്കുകയും ചെയ്തു. തൗറാത്തിനെ അള്ളാഹു ഇസ്രായേല്യർക്ക് നേർമാർഗം കാണിക്കുന്ന വേദമാക്കിയാണ് ഇറക്കിയത് എന്നാണ് പറയുന്നത്. ഫിർഔനും കൂട്ടരും ചെങ്കടലിൽ മുക്കിക്കൊല്ലപ്പെട്ട ശേഷം സീനാ മരുഭൂമിയിൽ വെച്ചാണ് ഇസ്രായേല്യർക്ക് വേണ്ടി മൂസാ നബിക്ക് അള്ളാഹു തൗറാത്ത് നൽകുന്നത്. അന്ന് മുതൽ ഈസാ നബിയുടെ കാലം വരെ ജീവിച്ച ഇസ്രായേലികൾക്ക് ശരീഅത്ത് നിയമമായി തൗറാത്തിനെ അവർ പിന്തുടർന്നു. തൗറാത്തിൽ അവർക്ക് അള്ളാഹു നൽകിയ കൽപ്പനയുടെ അടിസ്ഥാനം എന്തായിരുന്നു? അല്ലാ തത്തഹിദു മിന്ദൂനി വക്കീല, എന്നെ കൂടാതെ മറ്റാരെയും നിങ്ങൾ വക്കീലാക്കരുത് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഞാനല്ലാതെ നിങ്ങൾക്ക് വേറെ ആശ്രയമില്ല എന്ന് അള്ളാഹു മാത്രമാണ് അവർ വിധേയപ്പെടേണ്ട ഏകനായ ദൈവം എന്നതിനെക്കുറിച്ച് അവരെ ഉത്ബോധിപ്പിക്കുകയായിരുന്നു തൗറാത്തിൽ നൽകിയ നിയമനിർദ്ദേശങ്ങളിലൂടെ എന്നാണ് പറയുന്നത്. ദുര്രിയ്യതമൻ ഹമൽനാ മാ നോഹ്, നോഹിനോടൊപ്പം നാം കപ്പലിൽ വഹിച്ചവർ. നോഹ് നബിയുടെ സമുദായത്തെ അള്ളാഹു ശിക്ഷയിലൂടെ നശിപ്പിച്ച മഹാപ്രളയത്തിൽ നിന്ന് അള്ളാഹു കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തിയ നൂഹ് നബിയുടെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സത്യവിശ്വാസികളുടെയും സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് മഹാപ്രളയത്തിനു ശേഷം ഭൂമിയിലുണ്ടായ മനുഷ്യരൊക്കെയും എന്നിരിക്കെ അതിൽപ്പെട്ടവർ തന്നെയാണ് നിങ്ങൾ ഇസ്രായേല്യരും മക്കയിലെ അറബികളുമൊക്കെ. ഇന്നഹു കാന അബ്ദൻ ഷക്കൂറ, അദ്ദേഹം ഏറെ നന്ദിയുള്ള ദാസനായിരുന്നു. നോഹ് നബി അള്ളാഹുവിനോട് ഏറെ നന്ദിയുള്ളവനായിരുന്നു എന്നിരിക്കെ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിലുള്ള നിങ്ങളടക്കം എല്ലാവരും ദൈവത്തോട് നന്ദി കാണിച്ച നൂഹിൻ്റെ മാതൃകയാണ് പിൻപറ്റേണ്ടത് എന്ന് അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബിയുടെ പിന്മുറക്കാരാണ് മക്കയിലെ അറബികൾ. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബിയുടെ പിന്മുറക്കാരാണ് ഇസ്രായേല്യർ. അതിനർത്ഥം അറബികളുടെയും ഇസ്രായേല്യരുടെയും പാരമ്പര്യം ഇബ്രാഹിം നബിയിലേക്കാണ് ചെന്നെത്തുന്നത് എന്നാണ്. ഇബ്രാഹിം നബിയാകട്ടെ നോഹ് നബിയുടെ കപ്പലിൽ രക്ഷിക്കപ്പെട്ട നോഹ് നബിയുടെ മക്കളിൽ ഒരാളായ സാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ യാത്ര നടത്തി എന്ന് അറിയിച്ചപ്പോൾ അതിനെ പരിഹസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി അംഗീകരിക്കാതിരിക്കുകയും ചെയ്ത ജൂതന്മാരോടും അറബികളോടുമാണ് പറയുന്നത്, നിങ്ങളൊക്കെ അള്ളാഹുവിനോട് ഏറെ നന്ദിയുള്ളവനായിരുന്ന നോഹിൻ്റെ പിന്മുറക്കാരാണ്, അതുകൊണ്ട് നിങ്ങളും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവേണ്ടതുണ്ട് എന്ന് അവരെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന അവനിഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.